യുഎഇയിലെ nilambur മേഖലയിലെ പ്രവാസികൾ ഒത്തുചേർന്നുള്ള സംഘടനയായ nilambur പ്രവാസി അസോസിയേഷൻ 20-ാമത് വാർഷികവും ഓണാഘോഷവും നടത്തി. പ്രവാസ ലോകത്തുള്ളവരും നാട്ടിൽ നിന്നുമുള്ള വ്യത്യസ്ത മേഖലയിലുള്ള വൻ ജനപങ്കാളിത്തത്തോടെ രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ അജ്മാനിലായിരുന്നു മെഗാ പാട്ടുത്സവം നടന്നത്. D black interior Nilambur fest 2025 ആഘോഷങ്ങളുടെ ഔപചാരിക ഉദ്ഘാടനം nilambur നിയോജക മണ്ഡലം നിയമസഭാ സാമാജികൻ ആര്യാടൻ ഷൌക്കത്ത് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ഷഫീഖ് കരുളായി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കാരാടൻ സുലൈമാൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പിന്നിട്ട 20 വർഷത്തെ പ്രവർത്തനങ്ങളുടെ സംക്ഷിപ്ത രൂപം ജനറൽ സെക്രട്ടറി ബിനേഷ് മൂത്തേടം അവതരിപ്പിച്ചു. പ്രമുഖ സംരംഭകൻ മുഹമ്മദ് ഷാജി nilambur ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രക്ഷാധികാരി ബാലകൃഷ്ണൻ അലിപ്ര മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വെച്ച് എടക്കരയിൽ ഉടൻ തുറന്നു പ്രവർത്തനം ആരംഭിക്കുന്ന ഡി ബ്ലാക്ക് ഇന്റീരിയർ ഹബ് എന്ന സ്ഥാപനത്തിന്റെ എംഡി രജിത് എടക്കരയ്ക്ക് ആര്യാടൻ എംഎൽഎ ഉപഹാരം കൈമാറി. ഷബീർ അലി, ജോൺസൺ nilambur എന്നിവർ സംസാരിച്ചു. Nilambur fest chairman doctor Shameel bin ജമീലിന്റെ പിതാവ് പൂവൻകാവിൽ അബ്ദുൽ ജമീൽ മെമ്മോറിയൽ അവാർഡിന്റെ ലോഗോ പ്രകാശനം ചടങ്ങിൽ വെച്ച് എംഎൽഎ നടത്തി. nilambur മേഖലയിലെ കലാ, സാമൂഹിക, ബിസിനസ് സേവന മേഖലകളിൽ ശോഭിച്ച ഷൈനി ബിനു, തസ്നി മുഹമ്മദ്, ഫസലുൽ ആബിദ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സോഷ്യൽ മീഡിയ വൈറൽ പാട്ട് ഫാമിലി നിഷാദുൽ സുൽത്താനും കുടുംബവും അവതരിപ്പിച്ച ഗാനമേള, സുമേഷ് കൂട്ടിക്കലിന്റെ ഗിറ്റാർ മ്യൂസിക്, കലാഭവൻ നസീബ് അവതരിപ്പിച്ച വൺ മാൻ ഫിഗർ ഷോ എന്നിവയായിരുന്നു ആഘോഷത്തിന്റെ പ്രധാന ആകർഷകം. അസോസിയേഷൻ അംഗങ്ങളും കുട്ടികളും അവതരിപ്പിച്ച വ്യത്യസ്ത കലാപരിപാടികളും വാദ്യമേളങ്ങളോടെയുള്ള ശിങ്കാരിമേളവും ഘോഷയാത്രയും വിഭവസമൃദ്ധമായ സദ്യയും പാട്ടുത്സവത്തെ ഓണമയമാക്കി മാറ്റി. പ്രോഗ്രാം കോർഡിനേറ്റർ സുനിൽ ബോൺസ്റ്റന്റെ നേതൃത്വത്തിൽ ഷഫീഖ് കാളികാവ്, സന്തോഷ്, അലി അക്ബർ, ബിജു ജേക്കബ്സൺ, യൂനുസ്, ജോജി, സാഹിർ, നജീം, റഫീഖ്, വിനു, രമ്യ, അഞ്ജു തുടങ്ങിയവർ നേതൃത്വം നൽകി. മുഹമ്മദ് മുജീബ്, സിലിയ ഫാത്തിമ, അനുജ എന്നിവർ അവതാരകനായ വാർഷിക ആഘോഷത്തിന് ജനറൽ കൺവീനർ കെ ടി ജുനൈ സ്വാഗതവും ട്രഷറർ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.